പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകയുടെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം ഇപ്രകാരമാണ്: അച്ഛന് പാരമ്പര്യമായി കിട്ടിയ വസ്തു കൈവശമിരിക്കെ അച്ഛൻ മരണപ്പെട്ടു എങ്കിൽ അത് അമ്മയ്ക്ക് അവകാശമായി തീരുമോ? അമ്മയ്ക്ക് അത് ഭാഗം വെക്കാൻ കഴിയുമോ? പാരമ്പര്യമായി കിട്ടിയ സ്വത്താണ് എങ്കിലും അതല്ല സ്വയം അധ്വാനിച്ച് നേടിയ സ്വത്താണ് എങ്കിലും Hindu അനന്തരാവകാശ നിയമപ്രകാരം ആ സ്വത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെന്ന് പറയുന്നത് മരണപ്പെടുന്നതിന് മുമ്പ് അച്ഛനായിരുന്നു. അതുകൊണ്ട് തന്നെ അനന്തരാവകാശം എന്ന് പറയുന്നത് ആ അച്ഛൻ്റെ അനന്തരാവകാശികൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. Hindu അനന്തരാവകാശ നിയമപ്രകാരം ഒരു പുരുഷൻ മരണപ്പെട്ടാൽ അയാളുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്നത് ഒന്നാമത്തേത് ആ മരണപ്പെട്ട വ്യക്തിയുടെ അമ്മ, പിന്നീട് മക്കൾ, മൂന്നാമതായി ആ മരണപ്പെട്ട വ്യക്തിയുടെ വിധവ. ഇവർക്കാണ് ആ സ്വത്തിൻ്റെ അവകാശം ഉള്ളത്. അമ്മ ജീവിച്ചിരിപ്പില്ല എങ്കിൽ അതിൻ്റെ അവകാശികളായി വരുന്നത് മക്കളും അതുപോലെ തന്നെ ആ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യ അഥവാ ആ മരണപ്പെട്ട വ്യക്തിയുടെ വിധവ. ഇത്രയും പേരാണ് യഥാർത്ഥത്തിൽ ആ സ്വത്തിൻ്റെ അവകാശികൾ എന്ന് പറയുന്നത്. അവർക്കെല്ലാവർക്കും തുല്യ അവകാശമാണ് ഉള്ളത്. ഒരു ഉദാഹരണത്തിന്, മരണപ്പെട്ട വ്യക്തിക്ക് ഭാര്യയും 2 മക്കളുമാണ് ഉള്ളത് എങ്കിൽ ഈ 3 പേർക്കും തുല്യമായിട്ട് ഈ സ്വത്ത് വീതിക്കേണ്ടതാണ്. അമ്മ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ അമ്മയും 2 മക്കളും ഭാര്യയുമാണ് ജീവിച്ചിരിക്കുന്നത് എങ്കിൽ ആ സ്വത്തിനെ 4 തുല്യഭാഗങ്ങളായിട്ട് വീതിച്ച് ഓരോരുത്തർക്കും അവരവരുടെ അവകാശം കൊടുക്കാവുന്നതാണ്. ഈ രൂപത്തിലാണ് സ്വത്ത് വിഭജിക്കേണ്ടത്. മരണപ്പെട്ട വ്യക്തിക്ക് 5 മക്കളുണ്ട് എന്ന് കരുതുക, അമ്മ ജീവിച്ചിരിപ്പില്ല എന്നും കരുതുക, അദ്ദേഹത്തിൻ്റെ വിധവയായ ഭാര്യ ജീവിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ സ്വത്തിനെ 5 + 1, 5 1 6 തുല്യമായിട്ട് ഭാഗിച്ച് ഓരോരുത്തർക്കും അവരവരുടെ ഭാഗം എടുക്കാവുന്നതാണ്. ഇവിടെ സ്വത്ത് ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യ അവകാശമാണ് എന്നുകൂടി മനസ്സിലാക്കുക. Thank you very much.